മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം നഗരസഭയിലേക്ക് B J P നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു.
തിരുവനന്തപുരം കോർപ്പറേഷനെ മാലിന്യമുക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
തലസ്ഥാന നഗരിയിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നഗരസഭയ്ക്ക് വീഴ്ച സംഭവിച്ചെന്നും ജോയിയുടെ മരണത്തിന് ഉത്തരവാദി നഗരസഭയും തദ്ദേശ വകുപ്പ് അടക്കമുള്ള സർക്കാർ വകുപ്പുകളാണെന്നും ആരോപിച്ചായിരുന്നു നഗരസഭയിലേക്കുള്ള B J P March. Mayor രാജിവെക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. സമരം മുൻ ബി ജെ പി കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
മേയറെ കുറിച്ച് പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാരണം ആ കുട്ടി ഒരു പാവാണ്. കാരണം കോളേജിൽ നിന്ന് ഇന്നലെ ഇറങ്ങിയ ഒരു കുട്ടിയെ പിടിച്ചിരുത്തിയിട്ട് കുറെ ആളുകൾ പെൻസിൽ ഡ്രൈവിംഗ് നടത്തുകയാണ്. ഭരണം എന്ന് പറയുന്നത് ആ കസേരയിലിരിക്കുന്ന ആളുകൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള അതിനുള്ള ആളുകളാവണം. പിണറായി വിജയൻ നോക്കിയെന്ന് വെച്ചാൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ ഞങ്ങള് ഇതാ തിരുവനന്തപുരത്തിന് സംഭാവന ചെയ്തു, ഗിന്നസ് റെക്കോർഡ്. തീരുമാനങ്ങൾ എടുക്കാനുള്ള തിരിച്ചറിവുണ്ടാകണം, തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി ഉണ്ടാകണം, അതിനുള്ള ഭരണ നിപുണത വേണം. ഇത് മേയർക്കും ഇല്ല, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും ഇല്ല.
നഗരസഭ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ കയ്യാങ്കളി നടന്നു. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമം നടത്തി. അഞ്ചു പ്രാവശ്യം പ്രവർത്തകർക്കു നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. നഗരസഭയുടെ ഭാഗത്തുനിന്ന് പോയ പ്രവർത്തകർ എൽ എം എസിന് സമീപം റോഡ് ഉപരോധിച്ചു. തുടർന്ന് പ്രവർത്തകരിൽ ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മാലിന്യ നിർമ്മാർജ്ജനത്തിലെ നഗരസഭയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി ബി ജെ പി കൗൺസിലർമാർ കഴിഞ്ഞ ദിവസമാണ് മേയറുടെ ഓഫീസ് ഉപരോധിച്ച് പ്രതിഷേധിച്ചത്. Kerala Vision News, Thiruvananthapuram.